ഹായ്, എല്ലാവർക്കും നമസ്കാരം. YWIW real estate ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. YWIW real estate ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്ഥല വിൽപ്പനയെ സംബന്ധിച്ച് ഇന്ന് വന്നിട്ടുള്ള സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായി ഇടുക്കി ജില്ലയിൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ പീരുമേട് താലൂക്കിലാണ് 67 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. വാഗമണിനടുത്താണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ നൽകിയിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി പത്തനംതിട്ട ജില്ലയിൽ മലയാലപ്പുഴ എന്ന വില്ലേജിൽ തലച്ചിറ എന്ന സ്ഥലത്ത് 71 സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുണ്ട്. ഓടിട്ട വീടാണ്. പ്രതീക്ഷിക്കുന്ന വില, ഓണർ പ്രതീക്ഷിക്കുന്നത് 1 ലക്ഷം രൂപയാണ്. അവിടുത്തെ നടപ്പ് വില എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപയാണ് സെന്റിന്. അപ്പോൾ ഓണർ സെന്റിന് 1 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി നെടുങ്കണ്ടത്ത് 3 കിലോമീറ്റർ ഉള്ളിലേക്കായി തോട്ടുവാക്കട എന്ന സ്ഥലത്ത് 4 സെന്റും കൂടെ ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. ഹൈവേ സൗകര്യം, അതുപോലെ തന്നെ വെള്ള സൗകര്യം എന്നിവയെല്ലാം ലഭ്യമാണ്. ഷീറ്റിട്ട വീടാണ്. 2 ബെഡ്റൂം ഉണ്ട്. അതുപോലെ തന്നെ ഒരു അടുക്കള, ഒരു വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങൾ, സിറ്റ് ഔട്ട്, ഹാള് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. പ്രതീക്ഷിക്കുന്ന വില 12 ലക്ഷം രൂപയാണ്. ടോട്ടൽ 12 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണിച്ചിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി കോട്ടയം ജില്ലയിൽ കിടങ്ങൂർ പഞ്ചായത്തിൽ 23 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഹൗസ് പ്ലോട്ടാണ്. പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1.75 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ മുകളിൽ കാണിച്ചിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമ്മൂട് എന്ന സ്ഥലത്ത് പനയറം, എക്സാക്ട് പനയറത്ത് 96 സെന്റ് സ്ഥലം കൂടെ ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 50,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണിച്ചിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി കോട്ടയം ജില്ലയിൽ കൂരോപ്പട എന്ന സ്ഥലത്ത് 1 ഏക്കർ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്കുണ്ട്. റബ്ബർ ബാൻഡ് ഫാക്ടറിക്ക് സമീപത്തായാണ് ഈ റബ്ബർ തോട്ടമുള്ളത്. താല്പര്യമുള്ളവർക്ക് മുകളിൽ നൽകിയിരിക്കുന്ന ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ ടൗണിൽ നിന്നും കിഴക്കു ഭാഗത്തായി കട്ടാൻഡ് കവർ എന്ന സ്ഥലത്ത് 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്.
ഹൈവേ സൗകര്യം, ടാറിംഗ് റോഡ്, വെള്ള സൗകര്യം എന്നീ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. കൂടാതെ 3 കിലോമീറ്റർ ചുറ്റളവിലായി എയർപോർട്ട്, സ്കൂൾ, ഹോസ്പിറ്റൽ, കോളേജ് എന്നീ സൗകര്യങ്ങൾ ലഭ്യമാണ്. കൂടാതെ മിനി സിവിൽ സ്റ്റേഷൻ, തിയേറ്റർ എന്നീ സൗകര്യങ്ങളുമുണ്ട്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണിച്ചിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,60,000 രൂപ. നിങ്ങൾക്കിതുപോലെ സ്ഥലങ്ങൾ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ നൽകിയിട്ടുള്ള ഞങ്ങളുടെ YWIW real estate ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വാട്സപ്പ് മെസ്സേജാണ് ചെയ്യേണ്ടത്. Thank.